നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. പൂവച്ചൽ ആനമുക്കിൽ നിന്ന് മദ്യവും ലഹരി വസ്തുക്കളും കടത്തിയ സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. വീരണക്കാവ് കുഴയ്ക്കാട് സ്വദേശികളായ വിനീത് 32 വയസ്സ്, വിഷ്ണു 26 വയസ്സ് എന്നിവരാണ് അറസ്റ്റിലായത്. 226 കുപ്പി വ്യാജമദ്യവും ലഹരി വസ്തുവായ ഗണേഷിന്റെ 45 വലിയ പാക്കറ്റും കൂളിന്റെ 4 വലിയ പാക്കറ്റുമാണ് പിടികൂടിയത്. വിഷ്ണുവിന്റെ വീട്ടിൽ നിന്നാണ് ഇവ കാട്ടാക്കട പോലീസ് കണ്ടെടുത്തത്. മദ്യശാലകൾ അവധിയിലാണെന്ന് കണക്കിലെടുത്തായിരുന്നു ഇവരുടെ അനധികൃത മദ്യവിൽപ്പന. 113 ലിറ്റർ വ്യാജമദ്യമാണ് ഉണ്ടായിരുന്നത്. അര ലിറ്റർ കുപ്പികളിലാക്കിയായിരുന്നു കച്ചവടം. രഹസ്യവിവരത്തെ തുടർന്നാണ് കാട്ടാക്കട പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്.